ചേച്ചിക്ക് തൊഴിലുറപ്പിന് പോകാൻ കോട്ടൻ്റെ ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഒരിടത്തും കിട്ടാനില്ല, എല്ലാം ഈ പോളിസ്റ്റർ പോലത്തെ ഷർട്ടുകൾ. അപ്പോൾ അവൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പാറുവിനെ കൊണ്ട് മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്യിപ്പിച്ച ഷർട്ടാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് വരുന്നത് 225 രൂപ. കുഴപ്പമില്ല. അപ്പോൾ ഞാനത് ഇവിടേക്കല്ലേ വന്നത്, ഇവിടെ നിന്നാണല്ലോ ഓർഡർ ചെയ്തത്, പാറുവിൻ്റെ ചെയ്തത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഞാനൊന്ന് ഇട്ട് നോക്കുന്നതാണ്. നല്ല സുഖമുണ്ട് കേട്ടോ, നല്ല കോട്ടൻ്റെ നല്ല ഷർട്ട്, എനിക്കിഷ്ടമായി. കറക്റ്റ് സൈസിന് തന്നെ കിട്ടുകയും ചെയ്തു. ഞാനത് ഉദ്ഘാടനം നിർവഹിച്ചു, ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുഴപ്പമില്ല കേട്ടോ, നല്ല തുണിയാണ്, നല്ല കറക്റ്റ് സൈസും. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ ഷർട്ട് ആവശ്യം, അതിൽ വില നല്ല അല്ലേ, വളരെ കുറവ്. 225 രൂപ എന്ന് പറയുമ്പോൾ ഒരു നിസ്സാര പൈസയല്ലേ. ഒരു ഷർട്ടൊക്കെ വാങ്ങണമെങ്കിൽ ഇന്ന് എത്ര രൂപ വില വരും, അതൊരു കോട്ടൻ്റെ ഷർട്ട്. എന്തായാലും എനിക്കിഷ്ടമായി. നിങ്ങൾക്കോ അഭിപ്രായം പറയണം കേട്ടോ. Tata, bye bye, okay, see you.